ഗുരുവിനെ നമ്മുടെ history ടെക്സ്റ്റ് ബുക്കുകൾ എത്രമാത്രം നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളൊരു ചോദ്യം എൻ്റെ മുമ്പിലുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ഞാനൊരു CBSE സ്കൂളിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിനിയാണ്. ആ CBSE school SN trust നടത്തിയിരുന്നതായിരുന്നത് കൊണ്ടും ഞാൻ വർക്കല എന്ന് പറയുന്ന ദേശത്ത് ജനിച്ച് വളർന്ന ഒരാളായതുകൊണ്ടും എൻ്റെ വീടിൻ്റെ ടെറസിൽ നിന്ന് നോക്കിയാൽ എനിക്ക് ഗുരുവിൻ്റെ ശിവഗിരിയിലെ അവിടുത്തെ താഴികക്കുടം കാണാൻ പറ്റും എന്നുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന എനിക്ക് എൻ്റെ CBSE education ഒരിക്കലും ഗുരുവിനെ മനസ്സിലാക്കാൻ ഒരു തടസ്സമായില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ സ്കൂളിലെ ഡയറിയുടെ മുന്നിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഗുരുവിൻ്റെ പടത്തിനൊപ്പം കൊടുത്തിട്ടുണ്ട്, ഒരു ജാതി ഒരു ദൈവം, ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നുള്ളത്. അതൊരു മുസ്ലിം വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്ക് ഒരു രീതിയിലെ അപരവൽക്കരണവും തോന്നാത്ത വണ്ണം എന്നെ ഗുരുവിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ യുവതയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ വാക്കുകൾ പറഞ്ഞു തുടങ്ങാം എന്ന് ചിന്തിച്ചത്. കാരണം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ സിസ്റ്റത്തിൽ നമ്മൾ പരിഷ്കർത്താക്കൾ എന്ന് മാത്രം മെൻഷൻ ചെയ്തു പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ സാമൂഹിക നവോത്ഥാനം കൊണ്ടുവന്ന ആത്മീയ ഗുരു എന്നൊക്കെ പരാമർശിച്ചു പോകുമ്പോൾ എവിടെയൊക്കെയോ നമ്മളതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ, അതായത് ഡോക്ടർ TS ശ്യാംകുമാറും അമൽ C രാജനും പറഞ്ഞ ഒരുപാട് എന്താണ് അപ്രോപ്രിയേഷനുകളുടെ ചരിത്രം മൊത്തം മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി മൂടി വെച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സിലബസുകൾ സെറ്റ് ചെയ്യുകയും അതിനനുസരിച്ചാണ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയും അവർ ആ വിദ്യാഭ്യാസ സിസ്റ്റത്തിൽ പഠിച്ചു വളർന്ന് പുറത്ത് വന്നു കഴിയുമ്പോൾ അവർക്കൊന്നും എന്താണ് നീതി, എങ്ങനെയാണ് നീതി അട്ടിമറിക്കപ്പെട്ടത്, അതെങ്ങനെ തിരിച്ചു വീണ്ടെടുക്കാം, ആ വീണ്ടെടുക്കാനുള്ള വഴിയിൽ ആത്മീയതയുണ്ടോ, വേണമോ വേണ്ടേ എന്നുള്ളതെല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അത് പറയാനായാണ് സ്കൂൾ ചരിത്രം ഒന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്ത് പോയത്. അപ്പോൾ ഇവിടെ അമൽ സൂചിപ്പിച്ചു ഈ അയോധ്യാനന്തര ഇന്ത്യ എന്ന് വളരെ കൃത്യമായി ഈ പരിപാടിക്ക് നമ്മൾ തുടക്കം കുറിക്കുമ്പോൾ എന്തുകൊണ്ട് എഴുതി എന്നുള്ളത്. ഏതോ ഒരു സുഹൃത്ത് ഫേസ്ബുക്കിൽ എഴുതി ചോദിച്ചത് ഞാൻ കണ്ടിരുന്നു, എന്തുകൊണ്ട് ബാബരി അനന്തര ഇന്ത്യ എന്ന് വെക്കുന്നില്ല? അതൊരു പ്രസക്തമായ ചോദ്യം തന്നെയായിരുന്നു. പക്ഷേ ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഈ പരിപാടിയിൽ പല പ്രാവശ്യമായി വന്നു എങ്കിലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളതിൻ്റെ സോഷ്യോ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ബാബരി എങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ ബാബരി തകർന്നു വീണതല്ല, ബാബരി തകർക്കപ്പെട്ടതാണ്. That is a distinction. നമ്മൾ പറയുമ്പോൾ ബാബരി തകർന്നു വീണതല്ല, ബാബരി തകർക്കപ്പെട്ടതാണ്. ആ തകർക്കപ്പെട്ട ബാബരിയുടെ മണ്ണിൽ അയോധ്യയ്ക്ക് വേണ്ടി ഇത്ര വർഷം, ഓൾ these years നടന്ന് അതിൽ ഫൈനലി വിധി വന്ന് പ്രാണപ്രതിഷ്ഠ ഇന്ന് അയോധ്യയിൽ നടന്നു. അപ്പോൾ ഇതിൻ്റെ ഈ പറയുന്ന കാലക്രമത്തിനുള്ളിൽ അയോധ്യാനന്തര ഇന്ത്യയിൽ നമ്മൾ നിൽക്കുമ്പോൾ അയോധ്യാനന്തര ഇന്ത്യയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഹിന്ദു ആരാണ്, ആരാണ് ഹിന്ദു എന്ന ചോദ്യം അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരം ഇവിടെ തൊട്ട് മുമ്പ് നടന്ന രണ്ട് പ്രഭാഷണങ്ങളിലും പറഞ്ഞു. ഇവിടെ ഹിന്ദുക്കളില്ല, മാനവധർമ്മം വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഈഴവ സമുദായത്തിലുള്ള ആരും ഹിന്ദുക്കളല്ല എന്ന് കൃത്യമായി പറഞ്ഞു. അങ്ങനെയെങ്കിൽ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയപ്പോൾ അത് ഹിന്ദുവിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രസ്റ്റിജിയസ് മൊമെൻറ്റായി ആഘോഷിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ആ ആഘോഷത്തിലേക്ക് എത്തുന്ന സോഷ്യൽ പൊളിറ്റിക്കൽ അസിമിലേഷൻ, ഒരു ഹിന്ദു സമുദായം എന്ന അസിമിലേഷൻ അങ്ങനെയെങ്കിൽ എങ്ങനെ സാധിച്ചെടുത്തു എന്നുള്ളത് കൂടി നമ്മൾ നോക്കി കാണേണ്ടതുണ്ട്. സംഘാടകരെല്ലാവരും അത് വളരെ കൃത്യമായി കാണുന്നുണ്ട്. ആ ഭാഗം ഒന്ന് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ അസിമിലേഷൻ അപ്പോൾ എന്താണ്, ടെക്സ്റ്റുകളിലൂടെ നേടിയെടുത്തതല്ല എന്ന് കൃത്യമായി ഡോക്ടർ TS Shyamkumar പറഞ്ഞു കഴിഞ്ഞു. അത് കുറേ ടെക്സ്റ്റുകളുടെ അപ്രോപ്രിയേഷൻ, സാധാരണ ജനവിഭാഗത്തിൻ്റെ ടെക്സ്റ്റുകളുടെയും ആചാരങ്ങളുടെയും അപ്രോപ്രിയേഷൻ വഴി, പിടിച്ചെടുക്കൽ വഴി, സ്വന്തമാക്കൽ വഴി, മാറ്റി തിരുത്തലുകൾ വഴി അവരുണ്ടാക്കിയെടുത്തതാണ്. അപ്പം ആ ഉണ്ടാക്കിയെടുത്ത കോമൺ കൺസെൻസസ് ആയ ഹിന്ദു എന്ന് അവർ വിളിക്കുന്ന പേരിനുള്ളിലെ ആളുകൾ ഹിന്ദു ആണ് എന്ന് സ്വയം കരുതുന്ന ഈ കീഴാള ജനവിഭാഗം എങ്ങനെ ഉണ്ടായി? അതുണ്ടാക്കിയെടുക്കാൻ കൂടി തകർത്തതാണ് ബാബരി മസ്ജിദ് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ആ consolidation of a Hindu electorate, അതാണ്, അതൊരു ഹിന്ദു ഇലക്ട്രേറ്റിനെയാണ് അവർ കൺസ്ട്രക്ട് ചെയ്തത്, not a Hindu that is equal. അതും ഡോക്ടർ TS ശ്യാംകുമാറും അമൽ C ജാജനും കൃത്യമായി സ്ഥാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് അത് ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടി വരാത്തത്. രണ്ടത് റിപ്പീറ്റ് ചെയ്യാനൊരു സ്ക്രിപ്ചറൽ സ്കോളറുമല്ല ഞാൻ.
അപ്പോൾ ആ കൺസോളിഡേഷൻ സാധിച്ചെടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ന് പ്രാണപ്രതിഷ്ഠ ഈ ഒരു ആഘോഷമായി മാറിയത്. അപ്പോൾ അതെങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ അവിടെയാണ് മുസ്ലിം എന്ന വേട്ടമൃഗം കടന്നു വരുന്നത്. അതെ, നമ്മൾ വളരെ എന്താണ് തമാശയായി സിനിമകളിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. അപ്പം നീയാണല്ലേ ഇന്നത്തെ വേട്ടമൃഗം എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതായത് നിന്നെ പന്താടിയാണ് അല്ലേ ഇവിടെ നിന്റെ മേലാളന്മാർ രസിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ സൂചകം. അപ്പോൾ അങ്ങനെ ആ പരിസ്ഥിതി സൃഷ്ടിക്കാനായി എല്ലാ ഹിന്ദുക്കൾ ഒന്നാണ്. അത് ഹിന്ദുക്കൾ എന്ന ആത്മീയ ഹിന്ദു അല്ല, റിലിജൻ വഴിയുള്ള ഹിന്ദു അല്ല. ആ ഹിന്ദു ഒരു ഇലക്ട്രൽ ഹിന്ദു ആണ്. ഒരു സിറ്റിസൺ എന്ന നിലയിൽ നിങ്ങൾ ഹിന്ദു ആണ് എന്ന് നിങ്ങളെ കൺസോളിഡേറ്റ് ചെയ്യാൻ, നിങ്ങൾക്ക് മതത്തിനകത്ത് യാതൊരുവിധ അക്സെപ്റ്റൻസും തരാതെ, എന്നാൽ ബാഹ്യമായി എല്ലാവരുടെയും മുകളിൽ നിങ്ങൾ ഹിന്ദു ആണ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു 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 സാമൂഹിക സാഹചര്യം സൃഷ്ടിച്ചെടുക്കാനാണ് എന്തുപയോഗിക്കപ്പെട്ടത്? മുസ്ലിം എന്ന അപരൻ ഇതാ ഇവിടെ ഉണ്ട്. ഇനി ആ അപരനെ ഉണ്ടാക്കാൻ ഈ അപരനെ തന്നെ എങ്ങനെ തിരഞ്ഞെടുത്തു, എന്തുകൊണ്ട് മുസ്ലിം എന്ന അപരനെ തിരഞ്ഞെടുത്തു എന്നുകൂടി ചിന്തിക്കണമല്ലോ. ആ തിരഞ്ഞെടുത്തതിൻ്റെ ഒരു വ്യാഖ്യാനമാണ് ഡോക്ടർ മോഹൻ ഗോപാൽ സാർ ആദ്യം ഇവിടെ സൂചിപ്പിച്ചത്. അതായത് രാമകൃഷ്ണ മിഷൻ അവരുടെ ആ മിഷൻ കണ്ട ഹിന്ദുത്വത്തിന് കണ്ട അല്ലെങ്കിൽ ഹിന്ദുയിസത്തിന് കണ്ട ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്ന ചാലഞ്ചായി അവർ റെക്കഗ്നൈസ് ചെയ്ത് എഴുതി വെച്ചത് ഇസ്ലാം കൊണ്ടുവരുന്ന ആശയങ്ങൾ അത് സാഹോദര്യത്തിൻ്റെതാണ്. ആ ആശയത്തിൽ പാവപ്പെട്ടവന് ഇടമുണ്ട്, പാവപ്പെട്ടവനെ വളരെ നിങ്ങൾ നന്നായി പരിഗണിക്കണമെന്ന് പറയുന്ന മതമാണ്. അതിൽ സമത്വമാണ് മുന്നോട്ട് വയ്ക്കുന്ന ആശയം. അതുകൊണ്ട് അത് ഒരു ത്രെറ്റായി ഞങ്ങൾ കാണുന്നു. അപ്പോൾ ആദ്യമേ തന്നെ വളരെ ക്ലിയറായി എന്താണ് ഈ അസിമിലേറ്റ് ചെയ്ത് അപ്രോപ്രിയേറ്റ് ചെയ്ത് എടുത്ത് കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഹിന്ദു എന്ന മതത്തിൻ്റെ ഏറ്റവും വലിയ ത്രെറ്റ് എന്താണ് എന്ന് ആദ്യമേ തന്നെ വെൽ ഡിഫൈൻഡ് ആണ്. ആ ത്രെറ്റിലെ ആദ്യമായി കണ്ട ത്രെറ്റിലെ ഒരു സമുദായം മുസ്ലിമും മറ്റൊരു സമുദായം ക്രിസ്ത്യൻ സമുദായവുമാണ്. അപ്പോൾ അതും സാർ ഇവിടെ പറഞ്ഞു. അതിലേക്ക് കൂടുതൽ മറ്റ് രണ്ട് സ്പീക്കേഴ്സും സംസാരിക്കുമെന്നുള്ളതിനാൽ കടക്കുന്നില്ല. അപ്പോൾ ഇസ്ലാമിനെ അങ്ങനെ ത്രെറ്റായി കണ്ട ശേഷം അപ്പോൾ പിന്നെ അപരവൽക്കരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല രണ്ടുണ്ട് അതുകൊണ്ട് ഗുണം. ഒന്ന്, ഹിന്ദുവിനെ കൺസോളിഡേറ്റ് ചെയ്യാം. രണ്ട്, ഈ പറഞ്ഞതുപോലെ ഏറ്റവും വലിയ ത്രെറ്റായി കാണുന്ന ഈ മതത്തിനെ നമ്മൾക്ക് അതിനുപയോഗിക്കാനുമാകും, അവരെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാനുമാകും. കാരണം സർവമത സമ്മേളനത്തിൽ എല്ലാവരെയും വിളിച്ചു കൂട്ടി ഗുരു പറഞ്ഞത് ഈ എല്ലാ മതങ്ങളിലും എന്തുണ്ട്? He was a perennialist, I understand. അതായത് എല്ലാ മതങ്ങളിലും നന്മയുടെ ആശയങ്ങളും ആദർശങ്ങളും ഉൾക്കൊണ്ടിട്ടുണ്ട്. അതിൽ നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങളുടെ ആത്മീയ ബോധങ്ങൾക്കനുസരിച്ച് മനസ്സിലാക്കി നിങ്ങൾ ജീവിക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനുശേഷവും നമ്മൾ കണ്ടത് ഈ ഒരു ഒപ്രസീവ് സിസ്റ്റത്തിൽ നിന്ന് അമൽ സി രാജൻ പറഞ്ഞു എങ്ങനെ ജോൺ കിട്ട എന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ഈഴവനായ അദ്ദേഹത്തിന് ക്രിസ്ത്യൻ നാമം വന്നത്, അതും കൺവേർഷനിലൂടെയാണെന്നുള്ളത്. അപ്പോൾ കൺവേർഷൻ എന്നതിനെ ഇപ്പോൾ ക്രിസ്ത്യൻസ് കൺവേർട്ട് ചെയ്തപ്പോൾ റൈസ് ബാഗ് ക്രിസ്ത്യൻസ് എന്ന് വിളിക്കുന്ന ഒരു അധമ പദം തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്തിനാണ്? അതായത് കുറച്ച് അരിക്കും ഭക്ഷണത്തിനും വേണ്ടി മിഷണറിമാർ വന്ന് അരിയും ഭക്ഷണവും കാണിച്ചപ്പോൾ ദേ മതം വിട്ടു പോയ ആളുകൾ എന്ന് കളിയാക്കാനേ ഉപയോഗിച്ച ടേമാണ്. അല്ലെങ്കിൽ മാപ്പിളമാർ എന്താണ് ഈ കളിയാക്കൽ എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചാൽ, ഇവരിതാ മതം മാറിപ്പോകുന്നു, നമ്മൾ ഭരിക്കേണ്ട ആളുകൾ നമ്മുടെ ഭരണത്തിൻ കീഴിൽ നിന്ന് രക്ഷ നേടി പോവുകയാണ്. അതായത് the possibility that religious conversion is bringing, ആ പോസിബിലിറ്റികളെ തടയിടുക എന്നുള്ളത് കൂടി എന്തിനുണ്ടായിരുന്നു? ഈ മതങ്ങളെയെല്ലാം മോശമായി ചിത്രീകരിക്കുക എന്നതിന് പിന്നിൽ ഈ കൃത്യമായ ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ബ്രാഹ്മണന്മാർ എന്താണ് അക്രമകാരികളല്ല എന്ന് ഒരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കുന്നതിനോടൊപ്പം അവർ ആ സാധൂകരണം എങ്ങനെ എടുക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോഴും അതിന് മുൻപ് നമ്മൾ കേട്ട കാര്യങ്ങൾ കൃത്യമായി നമ്മുടെ ഓർമ്മയിൽ വേണം. അവർക്ക് എന്തില്ലായിരുന്നു? അവർക്കൊരിക്കലും ആധിപത്യം സ്ഥാപിക്കാൻ കഴിയില്ലായിരുന്നു. അവരവരുടെ മാത്രം ടെക്സ്റ്റുകൾ വെച്ച് അവർ ജീവിക്കുകയാണെങ്കിൽ അവർക്കൊരിക്കലും മറ്റൊരു ജനതയെ കീഴ്പ്പെടുത്താനാവില്ല. അപ്പോൾ ഈ കീഴ്പ്പെടുത്താനായി ഇവരുടെ സാധനങ്ങൾ എടുത്ത് അവർക്ക് മേൽ തന്നെ ഉപയോഗിച്ച് അതിൽ അവരുടേതായ മാറ്റങ്ങൾ കൊണ്ടുവന്ന് ഇത് നിങ്ങൾ വിശ്വസിച്ച് ജീവിക്കേണ്ടതാണ് എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ആ അപ്രോപ്രിയേഷനിൽ നിന്നും മുക്തി നേടാനായി മറ്റു മതങ്ങളെ ഉപയോഗിക്കും എന്നുള്ള ആ ഒരു പോസിബിലിറ്റിയെ കൂടി വളരെ വളരെ കണ്ണിങ്ലി ഈ മതങ്ങളെക്കുറിച്ചെല്ലാം അനാവശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് വഴി അവർക്ക് സാധിച്ചു. ഈ രാഷ്ട്രീയ പശ്ചാത്തലം പറഞ്ഞ ശേഷം ഇനി ഇസ്ലാമിൽ ഉള്ള സാഹോദര്യത്തിൻ്റെ സങ്കല്പത്തെക്കുറിച്ച് ഡോക്ടർ നസീർ പറഞ്ഞതിലേക്കും കൂടി കുറച്ച് വാചകങ്ങൾ ആഡ് ചെയ്ത് കൊണ്ട് ചുരുക്കാം. അപ്പോൾ ഈ സാഹോദര്യം, ഇപ്പം നമ്മൾ ഇതൊരു അക്കാഡമിക്കായി സെറ്റ് ചെയ്ത് വെച്ച സെമിനാർ ആയതിനാൽ തന്നെ നമ്മളതിൻ്റെ ടോൺ സെറ്റ് ചെയ്തിരിക്കുന്നത് ബിൽഡപ്പുകളെ അല്ലേ, നമ്മൾ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ we would say unpacking all that is behind അല്ലേ, ഇതിനെല്ലാം പിന്നിലുള്ള കാര്യങ്ങളെ വളരെ കൃത്യമായി അൺപാക്ക് ചെയ്യുക എന്ന്. അപ്പം ഞാനിവിടെ ഇരിക്കുമ്പോൾ ഞാൻ മനസ്സിലാലോചിച്ചത്, അൺപാക്ക് എന്നതിനെ ഞാൻ എങ്ങനെ malayalam ത്തിൽ പറയും? malayalam ത്തിൽ തന്നെ സംസാരിക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ ഏറ്റവും കൃത്യമായി അതിന് തോന്നിയ പദം നമ്മുടെ യങ്സ്റ്റേഴ്സ് യൂസ് ചെയ്യുന്ന പൊളിച്ചടുക്കി, അല്ലേ? അൺപാക്ക് ചെയ്യുക, അത് പൊളിച്ചടുക്കി എന്ന് പറയുമ്പോൾ ഡോക്ടർ TS ശ്യാംകുമാറിൻ്റെ പ്രസംഗത്തെ വേണമെങ്കിൽ നമുക്ക് പറയാം, ഹിന്ദുയിസത്തിൻ്റെ ഈ കണ്ണിൽ പൊടിയിടലിനെ വളരെ മനോഹരമായി പൊളിച്ചടുക്കി ഇവിടെ ഇന്ന് നമ്മുടെ മുമ്പിൽ വെക്കുകയാണ്. അപ്പോൾ അതുപോലെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഇസ്ലാമിനെ പൈശാചികവൽക്കരിക്കുന്നത് എങ്ങനെ എന്നുള്ളതിനെ കുറച്ചെങ്കിലും നമ്മൾ ചിന്തയിലൂടെ പൊളിച്ചടുക്കാത്തിടത്തോളം ഈ അപരവൽക്കരണത്തിനെ നമുക്ക് മറികടക്കാനാവില്ല. ഈ അപരവൽക്കരണത്തിനെ മറികടക്കാനായി മുസ്ലിം സമുദായം വർഷങ്ങളായി എന്ത് ചെയ്യുന്നുണ്ട്? പണിയെടുക്കുന്നുണ്ട്. അതായത് ഞാൻ 10 വർഷക്കാലത്തോളം അസോസിയേറ്റ് ചെയ്തിരുന്നത് Islamophobia research and documentation project എന്ന് പറഞ്ഞ് യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ ബർക്ക്ലി നടത്തുന്ന പ്രൊജക്റ്റുമായാണ്. ഞാൻ അവരുടെ അഫിലിയേറ്റഡ് ഫാക്കൽറ്റി ആയിരുന്നു. അവിടെ അവരുടെ റിസർച്ചിലേക്കും അതിൻ്റെ ഡോക്യുമെൻറ്റേഷനിലേക്കും കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ കൃത്യമായ രീതിയിൽ എങ്ങനെയൊക്കെ ഇസ്ലാമോഫോബിയ പ്രവർത്തിക്കുന്നു എന്നും അതെങ്ങനെ സൂചകങ്ങളെ ഉണ്ടാക്കുന്നു, അതിനെ എങ്ങനെ പൊളിച്ചെടുക്കാം, ഇതെല്ലാം തന്നെയാണ് ഇത്ര കാലം അവിടെ ചെയ്തിരുന്നത്. അവിടെ ചെയ്തിരുന്നതെന്ന് മാത്രമല്ല, ഇന്ന് കേരളത്തിലുള്ള ഏതൊരു മുസ്ലിം സംഘടനയെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെ അക്കാഡമിക് കോൺഫറൻസുകളിൽ നിങ്ങൾ പോയിരുന്നാൽ ഏറ്റവും മികച്ച രീതിയിൽ ഇസ്ലാമോഫോബിയ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെ വിശകലനം ചെയ്തും പൊളിച്ചടുക്കിയും എഴുത്തുകൾ വഴിയും കഴിയുന്ന മാധ്യമങ്ങൾ വഴിയും എന്ത് ചെയ്യുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഉപഭോക്താക്കൾ ആരാണ്, അല്ലെങ്കിൽ അത് കേൾക്കുന്നതാരാണ് എന്നുള്ള ചോദ്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ കാലയളവിൽ അതിലെല്ലാം പ്രവർത്തിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി എന്താണ് ആ പ്രവർത്തനം ഇനിയും കണ്ടിന്യൂ ചെയ്യുന്നത് വേദനകളല്ലാതെ മറ്റൊന്നും സൃഷ്ടിക്കുന്നില്ല. ഇത് തന്നെ വീണ്ടും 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 ഇതെങ്ങനെയാണ് ഈ ഇസ്ലാമോഫോബിയ പ്രവർത്തിക്കുന്നത്? എൻ്റെ ഏറ്റവും അടുപ്പമുള്ള അല്ലെങ്കിൽ ഞാനുമായി എന്നും തമാശ പറയുന്ന എൻ്റെ സുഹൃത്തുക്കൾക്ക് പോലും ഇസ്ലാമോഫോബിയ എന്താണ് എന്ന് ഞാൻ പറഞ്ഞാൽ പോലും അംഗീകരിക്കാനോ മനസ്സിലാക്കാനോ കഴിയാത്ത വണ്ണം അത് ജനങ്ങളിൽ ഗ്രസിച്ചിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മേഖലയിൽ നിൽക്കുന്നത് പൊളിറ്റിക്കൽ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് എന്തുകൊണ്ട് ഇവിടെ വന്നു, അല്ലെങ്കിൽ ഈ വളരെ സൗഹാർദ്ദപരമായ ക്ഷണം സ്വീകരിച്ച് എന്തുകൊണ്ട് ഇന്നിവിടെ വന്നു എന്ന് ചോദിച്ചാൽ, മാനവധർമ്മം തരുന്ന അല്ലെങ്കിൽ മാനവധർമ്മം കൊണ്ടുവന്ന ആശയങ്ങൾ ഈ കഴിഞ്ഞ രണ്ട് കൺവെൻഷനുകളിൽ എന്താണ് പറഞ്ഞത് എന്ന് ഏറ്റവും വ്യക്തമായി കേൾക്കുകയും അറിയുകയും ചെയ്തതുകൊണ്ടാണ് ഇന്ന് ഇവിടെ വന്നത് സംസാരിക്കാൻ ഇത്രയധികം ഊർജം ലഭിച്ചത്. കാരണം ഇസ്ലാമോഫോബിയ എന്താണ്, എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടത് മുസ്ലിം അല്ല. അവൻ കാലാകാലങ്ങളായി ജീവിതത്തിലെ എല്ലാ ദിവസവും എല്ലാ മേഖലകളിലും മൈക്രോ അഗ്രഷൻസ് ആയി തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സത്യമാണ്. അതിന് പ്രത്യേകമായി മുസ്ലിം സമുദായത്തിലുള്ളവരെ തന്നെ വിളിച്ചിരുത്തി നിങ്ങൾ ഈ അനുഭവിക്കുന്നത് ഇസ്ലാമോഫോബിയാണ്, നിങ്ങൾ ഈ കാണുന്ന വാർത്ത അത് നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടാവാം, അത് ഫോബിയയാണ് ഫോബിയയാണ് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷേ അത് മനസ്സിലാക്കേണ്ട സമുദായം നമ്മളാണ്. നമ്മൾ എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ ഒരു മുസ്ലിം എന്ന നിലയിൽ ഞാൻ എന്നെ മാനവധർമ്മത്തിന് പുറത്തായല്ല, ഞാൻ എന്നെ മാനവധർമ്മത്തിനകത്തായാണ് പ്ലേസ് ചെയ്യുന്നത്. ഞാൻ മുസ്ലിമും മാനവധർമ്മത്തിൻ്റെ വിശ്വാസിയും കൂടിയാണ്, അല്ലെങ്കിൽ അനുവാചകയും കൂടിയാണ്, ഞാൻ അതിൻ്റെ പ്രവർത്തകയും കൂടിയാണ് എന്ന് എനിക്ക് പറയാൻ കഴിയും. എനിക്കത് പറയാൻ കഴിയുന്നതിൻ്റെ റീസൺ എന്താണ് എന്ന് വെച്ചാൽ, ഇസ്ലാമിൻ്റെ സാഹോദര്യത്തിലേക്ക് നോക്കുമ്പോൾ ഇവിടെ മദീന ചാർട്ടറിനെ കുറിച്ച് പറഞ്ഞു. ആ മദീന ചാർട്ടർ പ്രവാചകൻ എഴുതാനുണ്ടായ സാഹചര്യം അദ്ദേഹം പറഞ്ഞു. ഒരു മിക്സ്ഡ് സമുദായത്തിൽ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു അതുണ്ടാക്കാനും അങ്ങനെ ഒരു ഭരണം അവിടെ ഉണ്ടാകാനും. അതിൻ്റെ ഏക കാരണം ഇസ്ലാമിൽ അന്യവൽക്കരണം പാടില്ല എന്ന് പ്രത്യയശാസ്ത്രപരമായി, അതായത് ദൈവശാസ്ത്രപരമായി തന്നെ വളരെ വ്യക്തമാണ്. അതിലേക്ക് ചൂണ്ടുന്ന ഒരു ഖുർആൻ ആയത്തിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ റീസൺ, അങ്ങനെ പറയുന്നതിൻ്റെ കാരണം ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്, സോറി malayalam ത്തിന് പകരം ഇംഗ്ലീഷാണ് എടുത്തിട്ട് വന്നത്, ഞാൻ പറയാം. O mankind, we have created you from a male and a female and made you into nations and tribes that you may know one another. നിങ്ങളെ ഒന്നിൽ നിന്ന് തന്നെയാണ് നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ സൃഷ്ടിച്ചിരിക്കുന്ന നിങ്ങൾ പലതായി, പല നേഷൻസും പല ദേശങ്ങളും പല ഗോത്രങ്ങളുമായി നിങ്ങൾ ഇന്നിവിടെ ഉണ്ട്. അതെന്തിനു വേണ്ടി എന്ന് പറഞ്ഞു. ആ പലതായി നമ്മളെ എന്തിനു സൃഷ്ടിച്ചു എന്ന് ദൈവശാസ്ത്രത്തിൽ പറയുന്നത് നിങ്ങൾ പരസ്പരം മനസ്സിലാക്കാനായി എന്നാണ്. ഇനി മറ്റൊരായത്തിൽ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട് എന്ത്? ഇതെല്ലാം ഒന്നായി തന്നെ ദൈവത്തിന് സൃഷ്ടിക്കാമായിരുന്നു. അതായത് നമ്മുടെ നിറവ്യത്യാസം, നമ്മുടെ ആകാര വ്യത്യാസം, നമ്മുടെ ദേശവ്യത്യാസങ്ങൾ, ഭാഷ വ്യത്യാസങ്ങൾ, ഭൂപ്രകൃതിയിലെ വ്യത്യാസങ്ങൾ, ഇതൊന്നും ഇല്ലാതെ തന്നെ ദൈവത്തിന് നിങ്ങളെ വളരെ സിമിലറായും സൃഷ്ടിക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്തില്ല. It is by purpose so that you live in harmony. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകളിലൂടെയും 20 മിനിറ്റ് ആവുമ്പോൾ അറിയിക്കാൻ വെച്ചതാണ്, സംസാരം കൂടി പോകാതിരിക്കാൻ. അപ്പോൾ നിങ്ങൾ ഉടനെ തന്നെ അവസാനിപ്പിക്കാം. അപ്പോൾ നിങ്ങൾ എന്തല്ല, നിങ്ങൾ പരസ്പരം തമ്മിലടിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം തമ്മിൽ വ്യത്യാസങ്ങൾ ഉള്ളവരായത് ആ വ്യത്യാസങ്ങളെ ചൊല്ലി നിങ്ങൾ തർക്കിക്കാനോ നിങ്ങൾ എന്താണ് മോശമായി പെരുമാറാനോ നിങ്ങൾ മേനി നടിക്കാനോ അല്ല എന്ന് കൃത്യമായി ഖുർആനിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇത് പ്രയോഗത്തിലും അങ്ങനെ തന്നെ ആയതുകൊണ്ടാണ് ഈ ലോകത്തിൻ്റെ എല്ലാ വശത്തും എന്താണ് ഇസ്ലാമും മറ്റു മതങ്ങളും എങ്ങനെ ഒരുമിച്ച് തന്നെ ജീവിക്കുന്നുണ്ട് അല്ലേ? ഇവിടെ അറബ് രാജ്യങ്ങളിലും അല്ലാത്ത രാജ്യങ്ങളിലും എല്ലാം എന്താണ് അന്യമതക്കാരും ജീവിക്കുന്നുണ്ട്, പ്രശ്നങ്ങളില്ല. ഇനി പ്രശ്നങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ രാഷ്ട്രീയമോ മറ്റ് സാഹചര്യങ്ങൾ കൊണ്ട് ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ പോലും അതെന്താണ്, അത് എല്ലാ മതങ്ങളിലും പെട്ടവർ കാണിക്കുന്നത് പോലെ തന്നെയുള്ള എന്തെങ്കിലും ഒക്കെ മതത്തിനെ വിട്ട് ഉണ്ടാകുന്ന കാലുഷ്യങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതാവാം. പക്ഷെ അതല്ലാത്തവണ്ണം അതിന് ദൈവശാസ്ത്രപരമായി എന്തില്ല, ഇസ്ലാമിൽ എവിടെയും സാധുതയില്ല. എത്ര എന്നാൽ പ്രവാചകനോടൊരിക്കൽ പ്രവാചകന്റെ അനുയായികൾ കൂടിയിരിക്കുമ്പോൾ, കാരണം പ്രവാചകൻ ഉണ്ടായിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ട്രൈബുകൾ, അതിനു മുമ്പ് വരെ ഗോത്രങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളും മടികളും അവർ പല പല ഗോത്രങ്ങൾ തമ്മിൽ മേനി നടിക്കലും അങ്ങനെയായിരുന്നു. അപ്പോൾ പ്രവാചകന്റെ ഇസ്ലാമിലേക്ക് വന്ന ശേഷം പ്രവാചകനോട് പലരും ചോദിച്ചത് എന്താണ്? പ്രവാചകരെ, നമ്മളിൽ ഏറ്റവും മഹത്വമുള്ളത് ആർക്കാണ് എന്ന് ചോദിച്ചു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ദൈവത്തിൻ്റെ വഴിയിൽ, കൃത്യമായ വാക്കുകളല്ല ഈ പറയുന്ന, വിത്തിൻ കോട്ട്സ് അല്ല, ഞാൻ സംഗ്രഹിച്ച് പറയാണ്, ഏറ്റവും നന്നായി ദൈവത്തിൻ്റെ വഴിയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വഴിയിൽ പ്രവർത്തിക്കുന്ന ആളെന്ന് ഇസ്ലാമിൽ ഉദ്ദേശിക്കുന്നത് ദൈവവചനങ്ങൾ, ദൈവത്തിനോട് പറഞ്ഞിരിക്കുന്ന പ്രാർത്ഥനകളും കാര്യങ്ങളും ചെയ്യുന്ന ആൾ എന്ന് മാത്രമല്ല, ഇനി മനുഷ്യരോട് എങ്ങനെയായിരിക്കണം, സമൂഹത്തിൽ എങ്ങനെയായിരിക്കണം, അവനവനോട് എങ്ങനെയായിരിക്കണം, കുടുംബത്തിൽ എങ്ങനെയായിരിക്കണം എന്ന് പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പറഞ്ഞ രീതിയിലെല്ലാം സാഹോദര്യത്തിൽ മാത്രം പെരുമാറുന്നവനാണ് ആര്? മുസ്ലിം എന്ന വിവക്ഷ അതാണ്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞത് ഏറ്റവും നന്നായി ഈ ആധ്യാത്മിക ഇതൊക്കെ പിന്തുടരുന്ന ആളാണ് നല്ലവനെന്നാണ്. അപ്പോൾ വീണ്ടും ഈ കൂടിയിരിക്കുന്നവർ പറഞ്ഞു, പ്രവാചകരെ നമ്മൾ അതല്ല ഉദ്ദേശിച്ചത്, ഈ നമ്മളിൽ ആരാണ് ബെറ്റർ എന്നൊരു ചോദ്യം. അപ്പോൾ രണ്ട് പ്രാവശ്യം ഇത് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്രവാചകന് മനസ്സിലായി ഇവർ ഉദ്ദേശിക്കുന്നത് ഗോത്രീയമായി നമ്മൾ പല ഗോത്രങ്ങളിലുള്ളവർ വന്ന് ചേർന്നല്ലോ ഇസ്ലാമിലേക്ക്, അപ്പം അതിൽ തന്നെ നമ്മളിൽ സവിശേഷതയുള്ളത് ആർക്കാണ്? കാരണം അന്ന് വരെ അതാണ് അവിടുത്തെ രീതി. അപ്പോൾ അങ്ങനെ ഒരു സവിശേഷത അല്ലെങ്കിൽ ഒരു മേൽക്കൈ നമ്മളിലുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പ്രവാചകൻ അസന്ദിഗ്ധമായി എന്തു പറഞ്ഞു? അങ്ങനെ ഒന്നില്ല. ഇസ്ലാമിലേക്ക് നിങ്ങൾ വന്നതോടുകൂടി എന്തില്ല? നിങ്ങൾക്ക് ഒരു ലെഗസി ഇല്ല. നിങ്ങൾ അന്ന് വരെ എന്തായിരുന്നു, അല്ലെങ്കിൽ ഏത് ഗോത്രത്തിൽപ്പെട്ടവനാണ്, ഇനി നിങ്ങൾ ഏത് ഗോത്രത്തിലെ ഏത് ദേശത്തിലെ ഏത് നിറക്കാരനാണെന്നുള്ളതൊന്നും എന്തല്ല, ഇസ്ലാമിൽ പ്രസക്തമല്ല. അതിലേക പ്രസക്തി ഒന്നിന് മാത്രമേ ഉള്ളൂ, നിങ്ങൾ എങ്ങനെ ഒരു മുസ്ലിമായി ഇരിക്കുന്നു എന്നുള്ളത്. നിങ്ങളുടെ ആത്മസംസ്കരണം എന്താണ്, നിങ്ങളത് എങ്ങനെ പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നു എന്നുള്ളതിന് മാത്രമേ നിങ്ങൾക്ക് ഔന്നിത്യം ലഭിക്കുന്നുള്ളൂ. ആ ഔന്നിത്യം ആരുടെയും ഇടയിൽ കിട്ടുന്ന മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ അടുക്കൽ നിങ്ങൾക്കുള്ള ഔന്നത്യം അത് മാത്രമാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് സമയം അധികരിച്ചിരിക്കുന്നു. എന്നാൽ പോലും ചുരുക്കുന്നതിന് മുമ്പ് വളരെ എന്താണ് സ്വാഗതാർഹമായ ഈ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചത് ഞാൻ ഓർഗനൈസേഴ്സിനോട് വളരെ കടപ്പെട്ടിരിക്കുന്നു. രണ്ട്, ഇങ്ങനെ ഒരു 100-ാം, അതായത് ദശാബ്ദിയിലെ ഒരു ഗുരു സ്ഥാപിച്ച ഒരു സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദിയിലെ ഒരു സ്പീക്കറായി ഞാൻ നിൽക്കുമ്പോൾ ഞാൻ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായി മാറുകയാണ് എന്ന് കൃത്യമായ ധാരണയുണ്ട്. ആ ഏൽപ്പിച്ച ദൗത്യം ഞാൻ എത്ര നന്നായി നിർവഹിച്ചു എന്ന് എനിക്കറിയില്ല. എന്നാലും കേട്ടിരുന്ന വിശപ്പിനോടൊപ്പം ക്ഷമിച്ച് കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you.